Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പഴയ വെട്ട് കഷ്ണങ്ങളോ അല്ലെങ്കിൽ പഴയ ഡ്രസ്സുകളോ എന്തെങ്കിലും നമുക്ക് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി പില്ലോ കവർ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് വെട്ട് കഷ്ണങ്ങളുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് നല്ല ഭംഗിയിൽ പില്ലോ കവർ തയ്ച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടെ. അപ്പോൾ ഞാനിവിടെ എൻ്റെ പില്ലോയുടെ ലെങ്ത്തും വീതിയും കണക്കിലെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പില്ലോൻ്റെ വീതി എന്ന് പറയുന്നത് 14ഉം ലെങ്ത്ത് എന്ന് പറയുന്നത് 24ഉമാണ് കേട്ടോ. അപ്പോൾ വീതിയുടെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടും അതേപോലെ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടും വേണം നമ്മൾ തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു തുണിയുടെ വീതി എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. പില്ലോയുടെ വീതി 14ഉം അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കട്ടോ. കാരണം 2 ഇഞ്ച് രണ്ട് ഭാഗത്തേക്കും അര ഇഞ്ച് വീതം നമ്മൾ തയ്ച്ചു പോകും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തും ലെങ്ത്ത് എടുക്കുമ്പോഴും രണ്ട് വശത്തും അര ഇഞ്ച് വീതം പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും 1 ഇഞ്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ 24 ഇഞ്ചാണ് നമ്മളെ പില്ലോയുടെ ലെങ്ത്ത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 25 ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ഈ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു തുണി ഒരു വശത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറുവശത്തേക്കും കൂടി നമ്മൾ തുണി എടുക്കണം. അപ്പോൾ ആ ഒരു തുണി എടുക്കേണ്ടത് നമ്മളിപ്പോൾ എടുത്ത തുണി ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു 5 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മറുവശത്തേക്കുള്ള തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വീതി നമ്മൾ കറക്റ്റായിട്ട് തന്നെ എടുക്കുക. മറ്റേ തുണി ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്ത തുണിയുടെ അതേ വീതി തന്നെ എടുക്കുക. ലെങ്ത്തിൽ മാത്രമേ ഒരു മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തിൽ നമുക്ക് ഒരു 5 ഇഞ്ച് ലെങ്ത്ത് കുറവിലെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ 5 ഇഞ്ച് ലെങ്ത്ത് കുറവിലാണ് ഞാൻ ഈ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള വേസ്റ്റ് തുണികൾ വെച്ചിട്ട് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് ഇവിടെ 1 ഇഞ്ച് ഇങ്ങനെ മടക്കി തയ്ക്കും. ബാക്കിയുള്ള ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരു പീസും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് ഇതാ ഇതേപോലെ 2 കട്ട് പീസാണ്. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കാരണം നമ്മളിവിടെ ജോയിൻറ്റ് ചെയ്യലും അതേപോലെ തന്നെ ഇവിടെ നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ ഇങ്ങോട്ടും മടക്കി തയ്ക്കും, 1 ഇഞ്ച് ഇങ്ങോട്ടും മടക്കി തയ്ച്ചാൽ ഇവിടെ ചെറിയൊരു വിടവ് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 ഇഞ്ച് വീതിയിലുള്ള ഒരു തുണി ഞാനിവിടെ ജോയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്യാതെ ഒരു തുണി ഒന്നിച്ച് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 8 ഇഞ്ച് ലെങ്ത്തിലുള്ള തുണി എടുക്കാം. ഇനി 2 കട്ട് പീസും കൂടി ഞാൻ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിവിടെ അര ഇഞ്ചിൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുക കേട്ടോ. എന്നാൽ തുന്നി വിട്ടു പോരാതെ നല്ല വൃത്തിയായിട്ട് അവിടെ കിടന്നോളും. ഇപ്പോൾ കണ്ടില്ല, നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചിൽ നമുക്ക് ഈ ഒരു തുണി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളറിലുള്ള തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് യൂണിഫോമിൻ്റെ ബാക്കി ബാലൻസ് വന്ന തുണിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് 3 ഇഞ്ച് വീതിയിലാണ് ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തയ്ക്കുമ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിട്ട് മടക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അറ്റ ഭാഗത്ത് ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ട് ഒരു ലെയറിൽ പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇതേപോലെ മൊത്തത്തിൽ ആദ്യം ജോയിൻറ്റ് ചെയ്ത് എടുത്താൽ നമുക്ക് പ്ലേറ്റ് ഇടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിതാ മൊത്തത്തിൽ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല വശം പുറമേക്കാക്കിയിട്ട് ചീത്ത വശം ഉള്ളിലേക്കാക്കിയിട്ട് പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ നല്ല വശം പുറമേക്കാക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ രണ്ടായി മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അറ്റവശം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലീറ്റിൻ്റെ വീതി ഇപ്പോൾ നമുക്ക് 1.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേറെ വീതി വേണ്ടവർ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ വെട്ട് കഷ്ണങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മൾ തയ്ക്കണത്. അപ്പോൾ അതിൽ നിന്നും കിട്ടുന്ന തുണി ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കി തയ്ക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അറ്റഭാഗം ഒന്ന് മടക്കി തയ്ക്കേണ്ടി വരും. അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ വലിയ തുണിമ വെച്ചിട്ട് വേണം ഈ ഒരു പ്ലേറ്റ് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ തയ്ക്കുമ്പോൾ നല്ല വശം നോക്കിയിട്ട് വേണം തയ്ക്കാൻ. നല്ല വശത്ത് വെച്ചിട്ട് ഇതേപോലെ വെച്ചെടുക്കുക. എന്നിട്ട് അര ഇഞ്ചിലിങ്ങനെ ചുറ്റുഭാഗം ഒന്ന് തയ്ച്ച് പോരുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് നമ്മൾ വെക്കുമ്പോൾ നല്ല വശത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വശം മാറിപ്പോകരുത്. എന്നിട്ട് ചുറ്റിലും ഈ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് തയ്ച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ 4 വശത്തും നമ്മൾ ഈ ഫ്രില്ല് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചുറ്റിലും ഇതേപോലെ ഇങ്ങനെ തയ്ച്ച് പോരുക. അപ്പോൾ ഈ ഒരു തുണിയുടെ 4 വശം നമ്മൾ പ്ലീറ്റ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ചെറിയ പീസുകൾ 2 പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓരോ വശവും നമ്മളൊന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ആദ്യം മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ലെങ്ത്ത് കുറഞ്ഞ തുണി ഉണ്ടല്ലോ, ലെങ്ത്ത് കുറഞ്ഞ തുണി ഇതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ലെങ്ത്ത് കുറഞ്ഞ തുണിയുടെ നല്ല വശമായിരിക്കണം കേട്ടോ ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് വരേണ്ടത്. മുകളിൽ വരുന്നത് ചീത്ത വശമാണ്. എന്നിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്ത ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിങ് വെച്ചിട്ട് തന്നെ ഇതാ ഇതേപോലെ ചുറ്റിലും അര ഇഞ്ചിൽ നമ്മൾ തയ്ച്ച് എടുക്കുക.
അപ്പോൾ ഞാനിതാ ഇത് കറക്റ്റ് ആക്കിയിട്ട് അതിൻ്റെ വീതിയും ലെങ്ത്തും ഒക്കെ നമ്മൾ താഴെയുള്ള പീസിന് കണക്കാക്കിയിട്ട് ആ സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെ ആക്കി റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു തലക്കന്ന് ഇതേപോലെ ഒന്ന് തയ്ച്ച് പോരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ തയ്ച്ച് പോരാം. ആ ഒരു അര ഇഞ്ചിൽ നമ്മൾ തയ്ച്ച് പോന്നല്ലോ, ആ അര ഇഞ്ചിൽ തന്നെ നമുക്ക് ഇവിടെ തയ്ച്ച് പോരും കേട്ടോ. ഇവിടെ എത്തിയിട്ട് നമ്മൾ ഈ ഒരു നമ്മൾ കട്ട് പീസ് ജോയിൻറ്റ് ചെയ്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, 8 ഇഞ്ച് ലെങ്ത്തുള്ള ആ ഒരു തുണി ഇവിടെ എത്തുമ്പോൾ ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കാം. ഇതാ ഇവിടെയും നമ്മൾ കറക്റ്റ് ആ ഒരു അര ഇഞ്ച് തന്നെ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ചുറ്റിലും ഇങ്ങനെ തയ്ച്ച് പോരുക. കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ല കറക്റ്റായിട്ട്. കാരണം അത് നമ്മൾ തയ്ക്കുമ്പോൾ ഒന്ന് ചുളിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കണതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് തയ്ച്ച് പോരുക. ഇവിടെ വരെ എത്തി. സ്റ്റിച്ച് ഞാനിവിടെ നിർത്തിക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് തയ്ക്കണത്. ഇനി നമുക്ക് ആ ഒരു ലെങ്ത്തിൽ കറക്റ്റായിട്ട് ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് തയ്ക്കാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ സ്റ്റിച്ച് നിർത്തിയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയത് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു 8 ഇഞ്ച് ലെങ്ത്തിൽ ആ തുണി ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ഇപ്പോൾ ഈ തയ്ച്ചതിൻ്റെ മീതെ കൂടെ തന്നെ ഒരു തയ്യലും കൂടി കൊടുക്കട്ടെ. അപ്പോൾ 2 തയ്യൽ ഉണ്ടാകണത് നല്ലതാണ്. കാരണം നമ്മൾ സ്റ്റിച്ച് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് 2 തയ്യൽ കൊടുക്കട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് നോക്കട്ടോ, എങ്ങനെയുണ്ട് നമുക്ക് പില്ലോ കവർ വൃത്തിയായിട്ട് കിട്ടിയിട്ടില്ലേ നോക്കാം. അപ്പോൾ ഈ എഡ്ജ് ഭാഗം നിവർത്തി ഇട്ട് നോക്കുക. അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് പില്ലോ കവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പില്ലോ കവർ ഞാൻ തയ്ച്ചിട്ടുണ്ട്. കാരണം ബെഡുമ്മ നമ്മൾ ഇടുമ്പോൾ 2 തലയിണയും ഒരേപോലെ കിടക്കണ നല്ല ഭംഗിയായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പില്ലോ കവർ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ പില്ലോ ഒന്ന് കടത്തി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ പില്ലോ കടത്തിയപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല ടൈറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പില്ലോ കവർ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ആ തലയിണ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോരും. അപ്പോൾ ആ ഒരു വിഷയമൊന്നുമില്ല കേട്ടോ, നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ തയ്ച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പില്ലോ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും പോരൂല കേട്ടോ. കുട്ടികളിട്ടൊന്ന് കുടഞ്ഞാലോ ഒന്നും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരൂല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങളെ കയ്യിൽ വേസ്റ്റ് തുണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കളർ മാച്ച് ചെയ്ത് ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കട്ടോ. നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.